ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല കിടിലൻ ടിപ്സൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടിപ്സിലോട്ട് പോവാം. ഒന്നാമത്തെ ടിപ്പ് എന്താ പറഞ്ഞാൽ, നമ്മുടെ ഇവിടെ ഇതുപോലത്തെ വെജിറ്റബിൾ തിയേറ്ററൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ അതിനെ കുറച്ച് നാളൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ മൂർച്ച പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ മൂർച്ചയൊക്കെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ നമ്മുടെ മുറ്റത്തൊക്കെ കിടക്കുന്ന ഉരുളൻ കല്ലുകളുണ്ടെങ്കിൽ അതോ അല്ലെങ്കിൽ ജിപ്സത്തിൻ്റെ പീസസ് ഉണ്ടെങ്കിൽ അതാണെങ്കിലും മതി കേട്ടോ. എന്നിട്ട് അത് വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ചൊരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ എഡ്ജസിനൊക്കെ നല്ല മൂർച്ച വരും കേട്ടോ. ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നിങ്ങൾക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആയിരിക്കും. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ, നമുക്ക് പെട്ടെന്നൊക്കെ ഒരിടത്തോട്ട് പാർട്ടിക്കോ ഫംഗ്ഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഒന്ന് നെയിൽ പോളിഷ് ഇടണം. അപ്പോൾ അത് പെട്ടെന്നൊന്നും ഉണങ്ങി കിട്ടത്തില്ല അല്ലേ? അപ്പോൾ നമുക്കതൊന്ന് പെട്ടെന്ന് ഉണക്കിയെടുക്കാനായിട്ടുള്ളൊരു ഈസി ട്രിക്കാണ് പറയുന്നത്. ഇപ്പോൾ നെയിൽ പോളിഷ് നമ്മുടെ കയ്യിലോട്ട് ഇട്ടതിന് ശേഷം നമുക്കൊരു ഐസ് വെള്ളത്തിലോ അല്ലെങ്കിൽ ഐസ് ക്യൂബിലോ എന്തിനെങ്കിലും ഒന്ന് ടച്ച് ചെയ്തോ മുക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ നെയിൽ പോളിഷ് പെട്ടെന്ന് നമുക്ക് നന്നായിട്ട് ഉണങ്ങി കിട്ടും കേട്ടോ. ഈ ഒരു ടിപ്പും കൂടി പരീക്ഷിച്ചോളൂ. ഇനി നമ്മുടെ ഒരു എപ്പോഴും വീട്ടിലുള്ള ഒരു പ്രധാന പ്രശ്നമാണ് ചീപ്പിലെ അഴുക്ക് കളയുക എന്നുള്ളത്. നമ്മൾ ബ്രഷും സോപ്പും വെള്ളമൊക്കെ ഉപയോഗിച്ച് കുറേ നേരം ഉരച്ച് പണിപ്പെട്ടൊക്കെ ആയിരിക്കും, പല്ലൊക്കെ വെച്ചിട്ട് പിന്നൊക്കെ വെച്ച് കുത്തിയും തോണ്ടിയൊക്കെ ആയിരിക്കും അല്ലേ അതിൻ്റെ അഴുക്ക് കളയുന്നത്. അപ്പോൾ ആ അഴുക്ക് കളഞ്ഞെടുക്കാനുള്ളൊരു സിമ്പിൾ ട്രിക്കാണ് കേട്ടോ. ഇതുപോലത്തെ പ്ലാസ്റ്റിക് കവറൊക്കെ എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ. നമ്മൾ സാധനം തേയിലയോ പഞ്ചസാരയൊക്കെ വാങ്ങിച്ചതിൻ്റെ കവർ കാണുമല്ലോ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ കൊമ്പ്, ഇതിപ്പോൾ ഒരു പല്ലൊക്കെ അകന്നിട്ടുള്ളൊരു കോമ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് ഏത് ചീപ്പിലും ഇത് ചെയ്യാം കേട്ടോ. അപ്പോൾ പ്ലാസ്റ്റിക് കവറിൻ്റെ ഉള്ളിലോട്ട് ഇതാ ഇതുപോലെ കയറ്റി കൊടുത്തിട്ട് നമുക്കൊരു സേഫ്റ്റി പിന്ന് എടുത്തിട്ട് നമുക്ക് ഈ കോമ്പിൻ്റെ ഈ എഡ്ജസ് ഉണ്ടല്ലോ, ആ ഒരു ഭാഗം കണക്കാക്കിയിട്ട് നമുക്ക് കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കാം. എന്തിനാന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ പല്ലകത്തോട്ട് കയറേണ്ടിയിട്ട് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഞാൻ ചെറിയ ചീപ്പ് വെച്ചിട്ടാണ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിലാണ് കോമ്പിൻ്റെ പല്ലിൻ്റെ അവിടെ ഇതുപോലെ സേഫ്റ്റി പിന്ന് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കുത്തി ഹോൾസ് ഉണ്ടാക്കി കൊടുക്കണം. ഇതിപ്പോൾ വലിയ പിൻ ഇതാണല്ലോ, അപ്പോൾ വലിയ പല്ലുള്ള ചീപ്പായതാണ്. ഞാനിതുപോലെ ഒന്ന് പ്ലാസ്റ്റിക് കവർ വെച്ച് ചുമ്മാ കൈ വെച്ച് തന്നെ ഇങ്ങനെ ആക്കുവാണ്. ചെറുതായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിലാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. പിന്ന് വെച്ചിട്ടുള്ള ഒരു കുത്തു കുത്തിട്ടിട്ട് നമുക്കത് ഹോളാക്കി എടുക്കൽ. അപ്പോൾ നമുക്കിത് ഇതുപോലെ നമ്മുടെ പ്ലാസ്റ്റിക് കവർ ഇതിൻ്റെ ഈ പല്ലിൻ്റെയൊക്കെ ഇടയിലോട്ട് ഇതുപോലെ കയറ്റി കൊടുക്കണം. അപ്പോൾ ഈ കയറ്റി നന്നായിട്ട് അമർത്തി വലിച്ചതിന് ശേഷം നമുക്ക് ഈ കവർ തിരിച്ച് പുറത്തോട്ടാക്കണം. ഇതുപോലെ ഈ ഒരു രീതിയിൽ ആക്കിയെടുത്തതിന് ശേഷം ഇതിൻ്റെ ഇങ്ങേ അറ്റത്ത് വെച്ചിട്ട് നല്ല ബലത്തിലൊരു വലി വലിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ പല്ലിൻ്റെ ഇടയിലുള്ള അഴുക്കെല്ലാം നന്നായിട്ട് പോയി കിട്ടും കേട്ടോ. ഇനി നമ്മുടെ വീട്ടിലുള്ള ഇതുപോലത്തെ തലയിൽ കുത്തുന്ന കമ്പി സ്ലൈഡൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മളിത് കുറേ നാൾക്ക് കുറേ മേടിച്ച് വെച്ചിട്ട് തുരുമ്പിച്ച് പോകുന്നതിന് പകരം ഇതിൽ അഴയിലൊക്കെ തുണി ഇടുമ്പോഴത്തേക്കും അത് നമ്മുടെ ഈ സ്ലൈഡ് വെച്ചിട്ട് പിൻ ചെയ്യാനായിട്ട് എടുക്കുകയാണെങ്കിൽ കാറ്റത്തൊന്നും തുണി പോകത്തില്ല. ഇത് നമ്മുടെ തലമുടികളൊക്കെ കെട്ടാൻ ഉപയോഗിക്കുന്ന, ഡാൻസിനും ഒക്കെ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നത്, ഡെയിലി യൂസസിന് ഉപയോഗിക്കുന്ന വടയെന്ന് പറയും തലയിൽ വെക്കുന്ന. അപ്പം ഇത് നമ്മൾക്ക് തലയിൽ വെക്കാൻ മാത്രമല്ല പാത്രം തേക്കാനും നല്ലൊരു ടിപ്പാണ് കേട്ടോ. നമ്മുടെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറിനൊക്കെ പകരം ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ കുറേ നാൾ നമുക്ക് ലാസ്റ്റ് ചെയ്ത് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും.
ഇനി നമുക്ക് അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ ചൂലൊക്കെ വെച്ചിട്ടാണ് മാറാലയും ചുക്കിലിയും ഒക്കെ തൂക്കുന്നതും എടുക്കുന്നതും മുടിയും ഒക്കെ തൂക്കുന്നത് ചൂല് വെച്ചിട്ടായിരിക്കും. അപ്പോൾ ചൂലിൻ്റെ അറ്റത്ത് ഈ മുടിയും ഒക്കെ ഉടക്കിയിട്ട് നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാൻ വലിയ പാടാണ്. അപ്പോൾ ഇത് ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിൽ ആ പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ട് ഒരു റബ്ബർ ബാൻഡും കൂടി ഇട്ട് ടൈ ചെയ്തതിന് ശേഷം നമ്മൾ ഈ രീതിയിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ചൂല് ക്ലീൻ ചെയ്യാനായിട്ട് വലിയ പാടൊന്നും വരില്ല. ചുക്കിലിയോ മാറാലയോ ഒന്നും ഇതിൻ്റെ ഇടയിൽ കയറി പിടിക്കത്തുമില്ല. അപ്പോൾ ഈ ഒരു ട്രിക്കൊക്കെ ഇന്നത്തെ കാണിച്ചതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ നല്ല ഈസി ടിപ്സും ഒക്കെ ആയിട്ട് എത്തുന്നത് വരെ എല്ലാവർക്കും thank you.